Hi everyone, welcome to my channel. So ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോയിൽ നമ്മുടെ കാലിൽ ഉപ്പൂറ്റി വേദന ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് കുറച്ച് എക്സസൈസ്, അതായത് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കുറച്ച് എക്സസൈസുകളാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ ഒരു വാട്ടർ ബോട്ടിൽ. വാട്ടർ ബോട്ടിൽ എന്ന് വെച്ചാൽ ഈ വാട്ടർ ബോട്ടിൽ വെള്ളം നിറച്ച് നമ്മൾ ഫ്രീസ് ചെയ്ത് ഐസാക്കിയ വാട്ടർ ബോട്ടിലാണ് ഇത് വേണം. പിന്നെ ഒരു ബോൾ വേണം. ബോൾ എന്ന് വെച്ചാൽ കുറച്ച് ഹാർഡായിട്ടുള്ള ബോൾ, നമുക്ക് എന്തെങ്കിലും ടെന്നീസ് ബോളോ അങ്ങനെ ഏതെങ്കിലും ഒരു ടൈപ്പ് ഒരു ബോൾ ഉപയോഗിക്കാം. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഒരു തുണി വേണം. തുണി എന്ന് പറയുമ്പോൾ നമ്മുടെ കാഫ് കാഫ് മസിൽസ് സ്ട്രെച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു തെറാബാൻഡ് ആണെങ്കിൽ അത്രയും നല്ലത്, അല്ലെങ്കിൽ ഒരു ടവലോ അല്ലെങ്കിൽ ഒരു തോർത്തോ എന്ത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇതൊക്കെ വെച്ച് നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ ഉപ്പൂറ്റി വേദന അകറ്റി നിർത്താൻ പറ്റുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമുക്ക് ആദ്യം തന്നെ ബോൾ വെച്ചിട്ടുള്ള എക്സസൈസ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നമുക്കൊരു ഹാർഡായിട്ടുള്ള ബോൾ എടുക്കാം. അതിനുശേഷം നമ്മുടെ എന്ത് ചെയ്യുക, ഈ ബോളിനെ നമ്മുടെ കറക്റ്റ് ഹീലിൻ്റെ അടിയിലേക്കായിട്ട് പ്ലേസ് ചെയ്യുക. ഉപ്പൂറ്റിയിൽ വെക്കുക. വെച്ചതിന് ശേഷം മുന്നോട്ടും ബാക്കിലേക്കും മൂവ് ചെയ്യിക്കുക. അതായത് നല്ല രീതിയിൽ പ്ലേസ് ചെയ്യുക, ഒന്ന് അമർത്തി മുന്നോട്ടേക്കും ബാക്കോട്ടേക്കും ചെയ്യുക. ഇത് തന്നെ നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്നെങ്കിൽ നമുക്ക് ഇരുന്ന്, അതായത് ഒരു കസേരയിലങ്ങാത്ത ഇരുന്നതിന് ശേഷം ഉപ്പൂറ്റിയുടെ അടിയിൽ വെച്ചിട്ട് മുന്നോട്ടും ബാക്കോട്ടും ഇതേ രീതിയിൽ റോൾ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് നിന്നിട്ടും ചെയ്യാം. അത് ബാലൻസ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണെങ്കിൽ മാത്രം നിന്നിട്ട് ഈ ഒരു എക്സസൈസ് ചെയ്യാം. ഇത് നല്ല രീതിയിൽ അമർത്തി മുന്നോട്ടേക്കും ബാക്കോട്ടേക്കും റോൾ ചെയ്തെടുക്കാം. ഇതാണ് നമുക്ക് ഒന്ന് ചെയ്യാൻ പറ്റുന്നത്. ഈ സെയിം എക്സസൈസ് തന്നെ നമുക്ക് ഇനി അടുത്തത് എന്ത് വെച്ച് ചെയ്യാം, നമുക്കൊരു വാട്ടർ ബോട്ടിൽ എടുത്തിട്ട് ചെയ്യാം. ഈ വാട്ടർ ബോട്ടിൽ എടുക്കാം. വാട്ടർ ബോട്ടിൽ അത് ഫ്രീസ് ചെയ്തിട്ട് വെച്ചതാണ്. അതായത് ഫ്രിഡ്ജിൽ വെച്ച് ഫ്രീസ് ചെയ്തെടുത്ത വാട്ടർ ബോട്ടിൽ. ഇതിൽ ഫുൾ ഐസാണ്. നമുക്കറിയാം ഐസ് നമ്മുടെ ഇൻഫ്ലമേഷനെ കുറക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ വേദന കുറക്കാനും ആ ഉള്ളിലുണ്ടായിരുന്ന ആ പ്ലാന്റാർ ഫേഷ്യയുടെ ഇൻഫ്ലമേഷൻ കുറക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു എക്സസൈസ് ഹെൽപ്പ് ചെയ്യും. ഇതിന് നമുക്ക് സെയിം മെക്കാനിസം തന്നെ ഉപ്പൂറ്റിയുടെ അടിയിൽ വെക്കുക, മുന്നോട്ടേക്ക് റോൾ ചെയ്യുക, ബാക്കോട്ടേക്ക് റോൾ ചെയ്യുക. ഇതേ രീതിയിൽ മുന്നോട്ടേക്കും ബാക്കോട്ടേക്കും റോൾ ചെയ്തുകൊണ്ടിരിക്കുക. ഇത് നമുക്കൊരു കസേരയിൽ ഇരുന്നിട്ട് ചെയ്യാം, അല്ലെങ്കിൽ നിന്നിട്ടും ചെയ്യാവുന്ന ഒരു എക്സസൈസാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ഉപ്പൂറ്റി വേദന കാരണം നമ്മുടെ ഈ ഒരു മസിൽ, അതായത് കാഫ് മസിൽസ് നല്ല രീതിയിൽ ടൈറ്റായിട്ടുണ്ടാകും. ആ ഒരു കാഫ് മസിൽ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കാഫ് മസിൽസിനെ സ്ട്രെച്ച് ചെയ്ത് വിടണം. ഈ സ്ട്രെച്ചിങ് എന്ന് പറയുന്നത് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാവുന്നതാണ്. എങ്ങനെ സ്ട്രെച്ച് ചെയ്യണമെന്ന് നോക്കാം. അതായത് നമ്മൾ കാല് രണ്ടും നിവർത്തി വെച്ചിരിക്കുക. ഇത് നമുക്ക് വേണമെങ്കിൽ രണ്ട് കാലും ഒരുമിച്ച് ചെയ്യാം, അല്ലെങ്കിൽ ഓരോ കാല് ആയിട്ട് മാറി മാറിയും ചെയ്യാം. ഈ ഒരു രീതിയിൽ ഒരു ടവലോ അല്ലെങ്കിൽ തോർത്തോ എടുത്തതിന് ശേഷം നമ്മുടെ വിരലുകളിലേക്ക് ഇത് വയ്ക്കുക. അതിനുശേഷം ഒരിക്കലും നമ്മൾ ഈ മുട്ട് പൊന്തിച്ച് വെച്ചുകൊണ്ട് ഈ സ്ട്രെച്ചിങ് ചെയ്യാൻ പാടില്ല. നമ്മുടെ എപ്പോഴും കാലും ഫുള്ളായിട്ട് നിവർത്തി കാല് ഫുള്ള് താഴെ, അതായത് നിലത്ത് തന്നെ ഉണ്ടായിരിക്കണം. ഇതിന് ശേഷം നമ്മൾ ഈ ഒരു റീജിയനിലായിട്ട് ഈ ഒരു ടവല് റോൾ ചെയ്യുക. അതിനുശേഷം ഒന്ന് ബാക്കിലേക്ക് നല്ല രീതിയിൽ വലിച്ചു പിടിക്കുക. One two three four five six seven eight nine ten. ഒരു ടെൻ സെക്കൻഡ്സ് വരെ നമ്മളിത് ഹോൾഡ് ചെയ്ത് വെക്കുക. അതിനുശേഷം റിലീസ് ചെയ്യുക. ഇതേപോലെ ഒരു അഞ്ച് ടു ആറ് തവണ വരെ നമുക്ക് ഈ ഒരു എക്സസൈസ് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഇത് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു കാഫ് മസിൽസ്, അതായത് ഈ ഒരു വലിച്ചു പിടിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ഈ കാഫ് മസിൽസൊക്കെ ഒരു വലിവ് നമുക്ക് നല്ല രീതിയിൽ അനുഭവപ്പെടണം. അതിനർത്ഥം നിങ്ങളുടെ കാഫ് നല്ല ടൈറ്റാണെന്നാണ്. ഈ ഒരു എക്സസൈസ് ചെയ്യുന്നത് വഴി ഈ ഒരു കാഫ് മസിൽ റിലീസ് ആവണം. അതിൻ്റെ ഫലമായിട്ട് കാലിലേക്കുള്ള ആ വേദന കുറച്ചുകൂടി കുറഞ്ഞു കിട്ടാനും നമുക്കിത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ കാഫ് മസിൽസിനെ നമുക്കൊരു സ്റ്റെയറിൽ വെച്ചോ സ്ട്രെച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് ഒരു സ്റ്റൂളാണ്. നിങ്ങൾക്ക് ഒരു സ്റ്റെയർ കേസിൻ്റെ അറ്റത്ത് വന്ന് നിന്നിട്ട് ചെയ്യാവുന്നതാണ്. ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ ഒരു സ്റ്റൂളിൻ്റെ അങ്ങാറ്റം എഡ്ജിലേക്ക് കയറി നിൽക്കുക. അതിനുശേഷം മുകളിലോട്ടും താഴോട്ടും നമ്മുടെ കാലുകൾ രണ്ടും മുകളിലോട്ടും താഴോട്ടും ആക്കിയിട്ട് ഈ ഒരു രീതിയിൽ മൂവ്മെൻറ്റ്സ് കൊടുക്കാം. ഇത് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കലും മുട്ട് മടക്കി വെച്ച് ചെയ്യാൻ പാടില്ല. മുട്ട് നിവർത്തി വെച്ച് തന്നെ ചെയ്യണം. അതായത് കാല് ഫുള്ള് നിവർത്തി വെച്ചിട്ട് വേണം ഈ ഒരു മൂവ്മെൻറ്റ്സ് ചെയ്യാൻ. ഈ ഒരു മൂവ്മെൻറ്റ്സ് ചെയ്യുന്ന വഴി നമ്മുടെ കാഫ് മസിലിലേക്കാണ് എല്ലാ വെയിറ്റും വരുന്നത്. അപ്പോൾ ഈ കാഫ് മസിൽസ് നല്ല രീതിയിൽ വലിഞ്ഞ് കിട്ടാനും ആ ഒരു പെയിൻ്റെ ഇൻറ്റൻസിറ്റി കുറക്കാനും നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ നമ്മുടെ ഉപ്പൂറ്റി വേദന പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എക്സസൈസ്. ഉപ്പൂറ്റിയിലേക്ക് അതികഠിനമായ വേദനയുള്ള ഒരാളാണെങ്കിൽ എണീറ്റ പാനെ നമ്മൾ വർക്ക് എക്സസൈസോ അല്ലെങ്കിൽ കാര്യങ്ങളോ ചെയ്ത് തുടങ്ങുന്നതിന് മുമ്പ് ജസ്റ്റ് ഒരു കാഫിന് ഒരു സ്ട്രെച്ച് ചെയ്ത് നമുക്ക് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കാല് കട്ടിലിൻ്റെ പുറത്തേക്കിട്ട് ഈ ഒരു രീതിയിലിരിക്കുക. അതിനുശേഷം കാലുകൾ രണ്ടും മുകളിലോട്ട് ചെയ്യുക. ഇതിനെ നമ്മൾ ഡോർസിഫ്ലെക്ഷൻ എന്നാണ് വിളിക്കുന്നത്. അത് ഈ രീതിയിൽ ഹോൾഡ് ചെയ്ത് വെക്കുക.
താഴോട്ടേക്കാക്കാം. ഈ രീതിയിൽ ഹോൾഡ് ചെയ്ത് വെക്കുക, താഴോട്ടേക്ക് ചെയ്യുക. ഇതൊരു ടെൻ ടൈംസ് ചെയ്യാം. അതിനുശേഷം വേണമെങ്കിൽ നമുക്കൊരു ടവലോ അല്ലെങ്കിൽ ഒരു തുണിയോ എടുത്തതിന് ശേഷം ഈ രീതിയിൽ ഹോൾഡ് ചെയ്യുക. നല്ല രീതിയിൽ വലിച്ചു പിടിക്കുക. അതായത് നമ്മുടെ കാഫ് മസിൽസ് ഫുള്ള് ആ ഒരു സ്ട്രെച്ച് നമുക്ക് ഫീൽ ചെയ്യും. ഈ രീതിയിൽ വലിച്ചു പിടിക്കുക, അത് ഹോൾഡ് ചെയ്ത് വെക്കുക, അതിനുശേഷം റിലീസ് ചെയ്യുക. ഈ രണ്ട് രീതിയിൽ സ്ട്രെച്ച് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു മസിൽസൊക്കെ ഒന്ന് റിലീഫായി കിട്ടും. ഇത് നമ്മുടെ ഉപ്പൂറ്റി വേദനയെ ഒരു പരിധി വരെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു എക്സസൈസാണ്. നമുക്ക് നമ്മുടെ പ്ലാന്റാർ ഫേഷ്യയെ സ്ട്രെച്ച് ചെയ്യുന്ന ഒരു ടെക്നിക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു രീതിയിൽ, അതായത് ഒരു കാല് മറ്റൊരു കാലിൻ്റെ മുകളിൽ കയറ്റി വെച്ച് ഈ ഒരു രീതിയിൽ നിൽക്കുക. അതിനുശേഷം ഒരു കൈ കൊണ്ട് നമ്മുടെ ഈ ഒരു ഉപ്പൂറ്റി ഹീല് പിടിച്ച് വെച്ച് നമുക്ക് മറ്റേ കൈ കൊണ്ട് ഈ ഒരു രീതിയിൽ നല്ല രീതിയിൽ വലിച്ച് മേലോട്ട് പിടിക്കുക. അപ്പം നമുക്ക് ഈ ഒരു ഏരിയ ഫുള്ള് സ്ട്രെച്ച് ആവുന്നതായിട്ട് കാണാൻ പറ്റും. ആ ഒരു സ്ട്രെച്ചിങ് ഒരു ടെൻ സെക്കൻഡ്സ് ഹോൾഡ് ചെയ്ത് വെക്കുക, മെല്ലെ വിടാം. അതിനുശേഷം വീണ്ടും സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക, മെല്ലെ റിലീസ് ചെയ്യുക. ഈ ഒരു ടെക്നിക്ക് ഒരു രണ്ടോ മൂന്നോ തവണ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതിൻ്റെ കൂടെ തന്നെ ഈ നേരെ മുകളിലേക്ക് എടുക്കുന്നതിന് പകരം ഈ ഇങ്ങോട്ടേക്ക്, അതായത് ഉള്ളിലേക്കും നമുക്ക് പുറത്തേക്കും കൂടി, അതായത് ഇത് കൈ മാറ്റി പിടിച്ച് പുറത്തേക്കും കൂടി സ്ട്രെച്ച് ചെയ്യുന്നത് ഫുൾ പ്ലാന്റാർ ഫേഷ്യയെ ആക്ടിവേറ്റ് ചെയ്യിക്കാനും ഈ ഒരു സ്ട്രെച്ച് വഴി ഒന്ന് ലൂസൺ ചെയ്തെടുക്കാനും നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഈ പ്ലാന്റാർ ഫേഷ്യ നമുക്ക് സ്ട്രെച്ച് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ പകുതിയിലധികം ഇത് കാരണമുള്ള ബുദ്ധിമുട്ടും വേദനയും കുറഞ്ഞു. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന കുറച്ച് സിമ്പിളായിട്ടുള്ള എക്സസൈസാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. നിങ്ങൾ ആരെങ്കിലും ഉപ്പൂറ്റി വേദന കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ ഒരു വീക്കെങ്കിലും ഈ ഒരു എക്സസൈസ് കണ്ടിന്യൂ ചെയ്തതിന് ശേഷം എനിക്ക് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അതുപോലെ ഇതേപോലെ ചെറിയ ചെറിയ ഏതെങ്കിലും എക്സസൈസ് ഏതെങ്കിലും രോഗത്തിന്, അതായത് ഫിസിയോതെറാപ്പി റിലേറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും രോഗങ്ങൾക്ക് നിങ്ങൾ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ പിന്തുണയാണ് എനിക്ക് വീഡിയോകൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള. ഉപ്പൂറ്റി വേദന അനുഭവിക്കുന്ന നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുമായിട്ട് ഷെയർ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഉണ്ടെങ്കിൽ നിങ്ങൾ സ്വയമേ ഈ എക്സസൈസ് ഒന്ന് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് രേഖപ്പെടുത്തുക. ഇത് കൂടാതെ ഏതെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളായിട്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ അതിന് ഫിസിയോതെറാപ്പി വഴി എന്തൊക്കെയെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ.